വിശുദ്ധ ആഗസ്തീനോസ് പുണ്യാളൻ പറഞ്ഞു, ദൈവം സർവശക്തനാണ്, പക്ഷേ പരിശുദ്ധ കുർബാനയേക്കാളും മഹോന്നതമായ ഒന്ന് സൃഷ്ടിക്കാൻ ദൈവത്തിന് ശക്തിയില്ല. ദൈവം സർവജ്ഞാനിയാണ്, പക്ഷേ ദൈവമായ കർത്താവിന് പരിശുദ്ധ കുർബാനയേക്കാളും വലിയ ഒരു രഹസ്യത്തെ വെളിപ്പെടുത്താൻ തക്ക ജ്ഞാനമില്ല. അതുപോലെ തന്നെ ദൈവമായ കർത്താവ് അവിടുത്തേക്ക് സർവസമ്പത്തിൻ്റെയും ഉടമയാണ്, പക്ഷേ പരിശുദ്ധ കുർബാനയേക്കാളും മഹത്തരമായൊരു ദാനം നമുക്ക് തരാൻ ദൈവത്തിൻ്റെ കയ്യിൽ ഒന്നുമില്ല. വിശുദ്ധന്മാരെല്ലാം ഈ രഹസ്യം ഗ്രഹിച്ചവരാണ്. വിശുദ്ധരും നമ്മളും തമ്മിലുള്ള വ്യത്യാസം എന്ത് എന്ന് ചോദിച്ചാൽ എനിക്ക് ഒറ്റ വാക്കിൽ പറയാൻ തോന്നുന്നത്, വിശുദ്ധർക്ക് പരിശുദ്ധ കുർബാനയുടെ രഹസ്യം വെളിപ്പെട്ട് കിട്ടി, നമുക്കത് വെളിപ്പെട്ട് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പരിശുദ്ധ കുർബാനയുടെ മഹത്വവും ആ തിരുസാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ പകരുന്ന യഥാർത്ഥ സന്തോഷവും അറിയാതെ ജീവിക്കുന്നവരാണ്. നിധി കണ്ടെത്തിയിട്ടും വയല് വാങ്ങാത്തവരാണ് നമ്മളിൽ പലരും. വൈദികരായ നമ്മളെല്ലാവരും പരിശുദ്ധ കുർബാനയുടെ തണലിൽ ജീവിക്കുന്നവരാണ്. പക്ഷേ പരിശുദ്ധ കുർബാന നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷമായി എത്രമാത്രം മാറുന്നുണ്ട് എന്ന് ധ്യാനിക്കുമ്പോഴാണ് വിശുദ്ധ ആഗസ്തീനോസ് പറഞ്ഞ ഈ സത്യത്തിൻ്റെ പൊരുള് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ബഹുമാനപ്പെട്ട സമർപ്പിതരെ, നിങ്ങളെല്ലാവരുടെയും ഭവനത്തിൽ നിങ്ങളുടെ കൂടെ ഈശോ വസിക്കുന്നുണ്ട്. എത്ര പേരാണ് മഠത്തിലുള്ളതെന്ന് ചോദിക്കുമ്പോൾ സിസ്റ്റേഴ്സ് പറയും, ഞങ്ങൾ മൂന്ന് പേരാ ഉള്ളത്, നാല് പേരാ ഉള്ളത്. യഥാർത്ഥത്തിൽ നിങ്ങൾ ഈശോയെ കൂടാതെയാണ് നിങ്ങളെ എണ്ണുന്നത്. ഈശോയും കൂടി അവിടെ വസിക്കുന്നു. ഈശോയുടെ ആ തിരുസാന്നിധ്യമാണ് നമ്മുടെ പൗരോഹിത്യത്തിൻ്റെയും സന്യാസത്തിൻ്റെയും സന്തോഷം എന്ന് മനസ്സിലാക്കാൻ നമുക്ക് ശ്രമിക്കാം. ദൈവം പരിശുദ്ധ കുർബാനയിലൂടെ ഇങ്ങനൊരു അടയാളം വിളക്കന്നൂര് വെളിപ്പെടുത്തുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളോടൊപ്പം വസിക്കാൻ ആഗ്രഹിക്കുന്ന ഈശോയുടെ കരുണാർദ്രമായ സ്നേഹത്തെ മനസ്സിലാക്കുവാൻ നമുക്ക് കഴിയണം. പരിശുദ്ധ കുർബാനയിലെ പ്രത്യേകിച്ച് വിളക്കന്നൂരിലെ ഈ വെളിപ്പെടുത്തലിനെ ധ്യാനിക്കുമ്പോൾ എപ്പോഴെല്ലാം ഈ പരിശുദ്ധ കുർബാന കയ്യിലെടുത്ത് അതിനെ നോക്കേണ്ടി വന്നു, അപ്പോഴെല്ലാം എനിക്ക് വലിയ സന്തോഷം തോന്നിയത്, നാം പരിശുദ്ധ കുർബാനയിൽ എന്താണോ കാണുന്നു എന്ന് വിശ്വസിച്ചത് അത് സത്യമായും ദൃശ്യമാകുന്നു എന്നുള്ളതാണ് ഈ വിളക്കന്നൂരിലെ വെളിപ്പെടുത്തലിൻ്റെ ആത്യന്തികമായ അർത്ഥം. പ്രിയപ്പെട്ടവരെ, ആ ഒരു വലിയ സന്തോഷം നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ സൂക്ഷിക്കാം. ഇതിനേക്കാളും സുന്ദരമായി, ഇതിനേക്കാളും അർത്ഥപൂർണമായി ഒരു ദിവ്യകാരുണ്യ അടയാളം ലോകത്തിന് വെളിപ്പെടുത്താൻ ദൈവത്തിനില്ല. കാരണം പരിശുദ്ധ കുർബാനയെ നോക്കുമ്പോൾ ഈശോയെ കാണാൻ പറ്റുന്നു എന്നുള്ളതിനേക്കാളും വലിയ രഹസ്യം മറ്റെന്താണുള്ളത് എന്ന് നമുക്ക് ധ്യാനിച്ചു നോക്കാം. മത്തായിയുടെ സുവിശേഷം പതിനൊന്ന് ഇരുപത്തിയേഴിൽ ഈശോ പറയുന്നുണ്ട്, അധ്വാനിക്കുന്നവരെ, ഭാരം വഹിക്കുന്നവരെ, നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ശരിക്കും എവിടെയാണ് പോകേണ്ടത് എന്ന് നമുക്കൊരു പിടിയുമില്ല. യഥാർത്ഥത്തിൽ നാം പോകേണ്ടത് ഈ പരിശുദ്ധ കുർബാനയുടെ സന്നിധിയിലാണ്. പരിശുദ്ധ കുർബാനയെ സത്യമായും വിശ്വസിച്ച ശേഷം അനുഗ്രഹം പ്രാപിക്കാതെ പോകുന്ന ഒരു മനുഷ്യരും ഈ ഭൂമിയിലില്ല എന്നത് പരമമായ സത്യമാണ്. വിശുദ്ധ ആഗസ്തീനോസ് പുണ്യവാളൻ തന്നെയാണത് പറയുക. പരിശുദ്ധ കുർബാനയിൽ ഈശോ സത്യമായും എഴുന്നള്ളിയിരിക്കുന്നു എന്ന് നീ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് കർത്താവിനോടൊരു കാര്യം ചോദിക്കുക, അത് സംഭവിച്ചിരിക്കും. സംഭവിക്കുന്നില്ല എങ്കിൽ നിന്റെ വിശ്വാസത്തിൻ്റെ ഉറപ്പിനെ കുറിച്ച് നീ ഗൗരവമായി ധ്യാനിക്കണം എന്നുകൂടി വിശുദ്ധൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് എന്ന സത്യം പ്രിയപ്പെട്ടവരെ ഓർക്കുക. പരിശുദ്ധ കുർബാനയിൽ നാം സമർപ്പിക്കുന്ന അപ്പവും വീഞ്ഞും നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവുമായി വസ്തുഭേദം അഥവാ സത്താഭേദം സംഭവിക്കുന്നു എന്നുള്ളത് നമ്മുടെ കർത്താവ് നമുക്ക് വെളിപ്പെടുത്തി തന്ന ഏറ്റവും വലിയ രഹസ്യമാണ് എന്ന സത്യം ഓർക്കുക. ഇതെങ്ങനെയാണ് സംഭവിക്കുക എന്ന് ചോദിച്ചാൽ, പരിശുദ്ധ കുർബാനയിൽ ഈശോ അരുളി ചെയ്യുന്ന തിരുവചനത്തിൻ്റെ ശക്തിയാലും സ്വർഗം തുറന്ന് ഇറങ്ങി വരുന്ന പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയാലും നാം സമർപ്പിച്ച അപ്പവും വീഞ്ഞും നമ്മുടെ കർത്താവിൻ്റെ തിരുശരീരവും തിരുരക്തവുമായി മാറും. ജെറുസലേമിലെ വിശുദ്ധ സിറിലിൻ്റെ ഒരു മെഡിറ്റേഷൻ എന്നോ വായിച്ചത് ഞാൻ ഓർക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: കാനായിലെ കല്യാണ വീട്ടിൽ ഒന്ന് തലകുലുക്കിയപ്പോൾ പച്ചവെള്ളം ലഹരി പതയുന്ന വീഞ്ഞാക്കി മാറ്റാൻ കർത്താവിന് പറ്റിയെങ്കിൽ അത് ശരിയാണ്. നമ്മൾ ചിന്തിക്കുമ്പോൾ ഈശോ വീഞ്ഞായി മാറട്ടെ എന്നൊന്ന് പറഞ്ഞു പോലും. മാതാവ് പറഞ്ഞു വെള്ളം, അവൻ്റെ ഭരണി വെള്ളം കോരി നിറയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ ഈശോ മിണ്ടിയിട്ടൊന്നുമില്ല, ചിലപ്പോൾ ഒന്ന് തലയാട്ടി കാണും. അതാണ് വിശുദ്ധൻ പറയുക. ഈശോ ഒന്ന് തല കുലുക്കിയപ്പോൾ ഈ വെള്ളഭരണി മുഴുവനും പുതുവീഞ്ഞായി മാറുന്നു എങ്കിൽ നമ്മുടെ കർത്താവ് ഈശോ മിശിഹ തൻ്റെ സർവ കൃപയും അഭിഷേകവും വർഷിക്കുന്ന പരിശുദ്ധ കുർബാനയിൽ അവിടുത്തെ തിരുശരീര രക്തങ്ങൾ അപ്പവും വീഞ്ഞുമായി മാറും എന്ന് വിശ്വസിക്കാത്തതിനേക്കാളും വലിയ അവിവേകമുണ്ടോ എന്ന സത്യം ഓർക്കുക. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കുർബാന നമുക്ക് ജീവൻ പകരുന്ന സത്യമാണ് എന്നോർക്ക്. പരിശുദ്ധ കുർബാന ജീവൻ പകരും. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള നമ്മുടെ മലബാറുകാരൻ ഒരു ചേട്ടൻ്റെ ഉദാഹരണമാണത് പറയാൻ എനിക്കെപ്പോഴും ഉള്ളത്. കാരണം അദ്ദേഹം പരിശുദ്ധ അദ്ദേഹം തന്നെ എന്നോട് പങ്കുവെച്ചത്, റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ചേട്ടൻ രാവിലെ സ്ലോട്ടർ ടാപ്പിങ്ങിന് പോയതാണ്. മലമുകളിൽ വെച്ച് അദ്ദേഹത്തിന് പാമ്പിൻ്റെ കടിയേറ്റു. രാവിലെ രണ്ട് മണി സമയം ഒരു ഒന്നര കിലോമീറ്ററെങ്കിലും മലയിറങ്ങിയെങ്കിൽ മാത്രമേ ഒരു ചികിത്സയ്ക്കുള്ള സാധ്യതയുള്ളൂ. തലകറങ്ങുന്നു, ഇനി തനിക്ക് മരണം മാത്രമേ ഉള്ളൂ. അദ്ദേഹം റബ്ബർ മരത്തെ ചാരിയിരുന്നു. അദ്ദേഹം ചെയ്യുന്നൊരു കാര്യമുണ്ടായിരുന്നു, എല്ലാ ദിവസവും റബ്ബർ വെട്ട് കഴിഞ്ഞ് കുളിച്ച് പരിശുദ്ധ കുർബാനയ്ക്ക് പോയി ഈശോയെ സ്വീകരിച്ച ശേഷമാണ് റബ്ബർ പാലെടുക്കാൻ വരുമായിരുന്നത്. അപ്രകാരം പരിശുദ്ധ കുർബാനയോട് ചേർന്ന് നിന്ന ആ മനുഷ്യൻ റബ്ബർ മരത്തെ ചാരിയിരുന്ന് പറഞ്ഞു, എൻ്റെ ഈശോയെ, ദിവ്യകാരുണ്യം സൗഖ്യം നൽകുന്ന കൂദാശയാണ് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങയെ അതെങ്ങനെ സാധിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഞാൻ ഇതുവരെയും സ്വീകരിച്ച പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ ഞാൻ ജീവനുള്ളവനായിത്തീരും. അദ്ദേഹം എഴുന്നേറ്റ് ബാക്കി മുന്നൂറ് റബ്ബറും കൂടി വെട്ടി പതിവ് പോലെ കുളി കഴിഞ്ഞ് പള്ളിയിൽ പോയി വികാരിച്ചനോട് കുർബാന കഴിഞ്ഞപ്പോൾ പറഞ്ഞു, എന്നെ പാമ്പ് കടിച്ചു, പരിശുദ്ധ കുർബാനയിലെ ഈശോ എന്നെ സുഖപ്പെടുത്തി. വികാരിച്ചൻ, ആ വികാരിച്ചനോട് ഇരിപ്പുള്ളത് കൊണ്ട് ഞാൻ അത്രേ പറയുന്നുള്ളൂ. ആ വികാരിച്ചൻ പറഞ്ഞു, നീ ചുമ്മാ പൊട്ടത്തരം പറഞ്ഞുകൊണ്ടിരിക്കാതെ പോയി ചികിത്സിക്കാൻ പറഞ്ഞു. പക്ഷേ അദ്ദേഹം ചികിത്സിക്കാനൊന്നും പോയില്ല. പരിശുദ്ധ കുർബാനയിലെ ഈശോ അദ്ദേഹത്തെ സുഖപ്പെടുത്തി. പ്രിയപ്പെട്ടവരെ, ഈ മലബാറുകാരൻ്റെ പരിശുദ്ധ കുർബാനയോടുള്ള ഭക്തി, അതാണ് അവൻ്റെ ജീവിതത്തിൻ്റെ എക്കാലത്തെയും കരുത്ത് എന്ന് നമുക്കറിയാം. നമ്മുടെ പിതാക്കന്മാര് എങ്ങനെ ഈ മലമുകളിൽ വന്ന് വാസമുറപ്പിച്ചു എന്ന് ചോദിച്ചാൽ, അവർ പരിശുദ്ധ കുർബാനയെ കണ്ട്, പരിശുദ്ധ കുർബാനയെ നോക്കി, പരിശുദ്ധ കുർബാന സ്വീകരിച്ച് ആ പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ ഈ മലബാറിനെ കീഴടക്കി എന്ന് പറയുന്നതാണ് സത്യം. നമ്മോടൊത്ത് നമ്മുടെ പുല്ലുമേഞ്ഞ ഷെഡുകളിൽ പരിശുദ്ധ കുർബാനയായി ഈശോ വസിച്ചു എന്ന് നാം എല്ലാവരും തിരിച്ചറിയും. ആ ദിവ്യകാരുണ്യത്തിൻ്റെ തിരുസാന്നിധ്യം പകർന്ന കരുത്തും ബലവുമാണ് നമ്മുടെ പൂർവ്വപിതാക്കന്മാർക്ക് എന്നും മുന്നോട്ട് വഴികാട്ടിയായി നിന്നത് എങ്കിൽ, ആ പിതാക്കന്മാരിൽ നിന്ന് നമുക്ക് ഈ വിശ്വാസം നഷ്ടമാകാതിരിക്കാൻ ദൈവം തന്ന അടയാളമാണ് വിളക്കന്നൂരിലെ ഈ കൃപയുടെ അടയാളം എന്നോർക്കുക. ഞാൻ വെറും അപ്പമല്ല, നിങ്ങളെല്ലാം കണ്ട് കണ്ട്, നിങ്ങളെല്ലാം ഭക്ഷിച്ച് ഭക്ഷിച്ച് ഞാൻ വെറും ഒരു അപ്പമാണ് എന്നാരെങ്കിലും തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ട് എങ്കിൽ നമ്മുടെ കണ്ണുകളെ വിശ്വസിപ്പിക്കാൻ, നമ്മുടെ വിശ്വാസത്തെ ഉജ്ജ്വലിപ്പിക്കാൻ, നമ്മുടെ ആത്മാവിനെ പുനർജീവിപ്പിക്കുവാൻ നമ്മുടെ കർത്താവ് തൻ്റെ തിരുമുഖത്തിൻ്റെ ഛായയെ അത്ഭുതകരമായി ആ തിരുവോസ്തിയിൽ പതിപ്പിച്ചു തന്നിരിക്കുകയാണ്. വെറോനിക്ക പുണ്യവതിക്ക് കർത്താവ് തിരുമുഖം പതിച്ചു കൊടുത്ത ശേഷം തൻ്റെ തിരുസാന്നിധ്യത്തിൻ്റെ അടയാളമായ തിരുമുഖം ഈ ഭൂമുഖത്ത് രണ്ടാമതൊന്ന് പതിപ്പിച്ചത് നമുക്ക് വേണ്ടിയാണ് എന്ന ആ സത്യം പ്രിയപ്പെട്ടവരെ നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കാം. പരിശുദ്ധ കുർബാനയോടുള്ള അളവറ്റ സ്നേഹം നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിലുണ്ടാകട്ടെ. പരിശുദ്ധ കുർബാനയോടുള്ള വ്യക്തിബന്ധം, എപ്പോൾ പോയാലും വന്നാലും ഈശോയോട് ആലോചന ചോദിച്ച് ഈശോയോട് സംസാരിച്ചിട്ട് പോകുന്ന മനുഷ്യര്, അവരാണ് യഥാർത്ഥ ദിവ്യകാരുണ്യ ഭക്തര്. വിയാനി പുണ്യാളനെ ധ്യാനിക്കുമ്പോൾ ഒരു കർഷകൻ പറഞ്ഞതായൊരു കഥ പണ്ട് മൈനർ സെമിനാരിയിലെ ധ്യാനത്തിൽ വാരികാട്ടച്ചൻ പറഞ്ഞത് എൻ്റെ മനസ്സിലുണ്ട്. അത് പിന്നീട് വിയാനിയെ വ്യായിച്ചപ്പോഴാണ് അതിൻ്റെ അർത്ഥവും ആഴവും എനിക്ക് വ്യക്തമായത്. ഒരു മനുഷ്യൻ എന്നും രാവിലെ പണിക്ക് പോകുന്നതിന് മുമ്പ് പള്ളിയിൽ കയറി വന്ന് ഈശോയെ നോക്കി കുറച്ചു നേരം ഇരിക്കും, എന്നിട്ട് ഇറങ്ങിപ്പോകും. വൈകിട്ട് വരുമ്പോഴും പെട്ടെന്നൊന്ന് കയറിയിട്ട് കുറച്ചു നേരം നോക്കി ചിരിച്ചു വെച്ചിട്ട് പോകുന്നതാണ്. വിയാനി പുണ്യാളൻ പല ദിവസവും ശ്രദ്ധിച്ചിട്ട് ചോദിച്ചു, നീ എന്നെ ഒരു ഗോഷ്ഠി കാണിക്കുന്ന പോലെ പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ വന്ന് ഓടിക്കയറിയിട്ടൊന്ന് കിറി ഓട്ടി കാണിച്ച് വെച്ച് പോകുന്നു. ഉടനെ ഈ പുണ്യാളനോട് കർഷകൻ പറഞ്ഞു, എൻ്റെ വികാരിച്ച, ഞാൻ കിറി ഓട്ടുന്ന ഒന്നുമല്ല, പരിശുദ്ധ കുർബാനയിലെ ഈശോ ഞാൻ കയറി വരുമ്പോൾ എന്നോട് ചോദിക്കും, അലോഷ്യസേ, നീ ഇന്നും വന്നല്ലേ, സന്തോഷം, നിന്നെ കാണുന്ന എനിക്കിഷ്ടമാണ് എന്ന് ഈശോ പറയും. അപ്പോൾ എനിക്ക് സന്തോഷമാണ്. ഞാൻ ഈശോയോടും ചിരിച്ചുകൊണ്ട് പറയും, എൻ്റെ ഈശോയെ, നിന്നെ കാണുന്നത് എനിക്കിഷ്ടമാണ്. ഇത്രയും പറഞ്ഞിട്ട് ഞങ്ങൾ പോകും. ഇത്രേ പറയാറുള്ളൂ. കഴിഞ്ഞ പതിനേഴ് കൊല്ലമായിട്ട് ഞങ്ങൾ ഇതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറയും. പ്രിയപ്പെട്ടവരെ, അതിനെ ഒന്ന് ധ്യാനിച്ച് നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക, പരിശുദ്ധ കുർബാനയിലെ ഈശോയും നമ്മളും തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ ഊഷ്മളതയും അതിൻ്റെ ആഴവും അളക്കാൻ കർത്താവ് നമ്മളെ ക്ഷണിക്കുന്ന, നമ്മുടെ വിശ്വാസക്കുറവിനെ ആഴപ്പെടുത്താൻ കർത്താവ് നമ്മളെ ആഹ്വാനം ചെയ്യുന്ന അടയാളമാണ് അവിടുന്ന് നമുക്കായി വെളിപ്പെടുത്തി തന്നത് എന്ന സത്യം ധ്യാനിക്കുക. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്.